Hello guys and welcome back to my YouTube channel. അപ്പൊ ഞാൻ ഇത്ര അധികം ചിപ്സിന്റെയും ഇത്ര അധികം സാധനങ്ങളിലൊക്കെ മുന്നിലായിട്ട് ഇരിക്കുന്നത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഒന്നെങ്കിൽ എനിക്ക് ആർത്തി മൂത്ത് പ്രാന്തായിട്ട് മേടിച്ചാന്ന് വിചാരിക്കുന്നുണ്ടാവും, അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് ഇതിന്റെ കച്ചവടം തുടങ്ങി, അതല്ലെങ്കിൽ എനിക്ക് തലയ്ക്ക് വെറും ഓളമെട്ടായിട്ട് മേടിച്ചാന്ന് വിചാരിക്കുന്നുണ്ടാവും. അതൊന്നുമല്ല, something big is gonna happen. അതെന്താണെന്നുള്ളത് പറയുന്നില്ല, സർപ്രൈസ് ആണ്, വളരെ സർപ്രൈസ് ആണ്. ഇനി ഒരു കുറച്ച് വളരെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ അതെന്താണ് സംഭവം എന്നുള്ളത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നതായിരിക്കും. അപ്പൊ നമ്മൾ ഈ മേടിച്ചിട്ടുള്ള സാധനങ്ങൾ എന്താണെന്നുള്ളത് പറയേണ്ട ആവശ്യം നിങ്ങൾക്ക് ഉണ്ടായിരിക്കില്ല. പക്ഷെ ഈ ഉള്ള സാധനങ്ങൾക്ക് നമുക്ക് ഇപ്പോ പ്രസന്റ്ലി വരുന്ന റേറ്റ് നമ്മൾ ഒരു വറക്കുന്ന സ്ഥലത്ത് ഡയറക്റ്റ് പോയിട്ട് മേടിച്ചതാണ്. അതിന്റെ വീഡിയോ ഒക്കെ ഞാൻ ഇതിന്റെ കൂടെ ഇടുന്നുണ്ട്, കണ്ടു നോക്കുക. അടിപൊളി സ്ഥലമാണ്, തൃശ്ശൂരുള്ളവർക്കാണെങ്കിൽ അറിയാൻ പറ്റും. നമ്മുടെ തൃശ്ശൂർ കൂർക്കഞ്ചേരി ഹോസ്പിറ്റലിന്റെ അവിടെയുള്ള ഒരു സ്ഥലമാണത്. ഡീറ്റെയിൽസും കാര്യങ്ങളും അവരുടെ വാട്സപ്പ് നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കാം ഇതിൽ തന്നെ. ഓർഡർ ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് അവിടേക്ക് വിളിച്ച് ഓർഡർ ചെയ്യാവുന്നതാണ്.
ഈ ഒരു പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്നതിന് മുന്നായിട്ട് നമ്മൾ ഒരു ഒരു ഷോപ്പിൽ നമുക്കൊരു എന്താ പറയാ കുറച്ച് എൽ ഇ ഡി സ്ട്രിപ്സും സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ടുണ്ടായിരുന്നു. അങ്ങോട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അമ്മ എൽ ഇ ഡി സ്ട്രിപ്സും സാധനങ്ങളൊക്കെ ഏതൊക്കെയാണ് വേണ്ടതെന്നുള്ളത് ഒരാളെ വിളിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമുക്ക് വീട്ടിലോട്ടാണ് ഈ ചിറ്റിലപ്പള്ളി ട്രേഡേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള തൃശ്ശൂർ തന്നെ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകുന്ന റോട്ടിലോട്ടുള്ള കടയിൽ നിന്നാണ് നമ്മൾ മേടിച്ചത്. പിന്നെ ഞാൻ പറഞ്ഞ ഈ ഒരു കട, ഇതാണ് നമ്മുടെ ചിപ്സ് മേടിക്കാൻ പോയ സ്ഥലം എന്ന് പറയുന്നത്. അവിടെ നമ്മൾ അറൗണ്ട് ഒരു ഫൈവ് തേർട്ടി ആ ഒരു ടൈമിലോട്ടൊക്കെ ആയിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അടിപൊളി സ്ഥലമാണ് കേട്ടോ. നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ അവിടുത്തെ ചേച്ചിമാരായാലും എല്ലാവരാണെങ്കിലും നല്ല എന്താ പറയാ ക്ഷമയോട് കൂടെ നമുക്ക് എന്താണ് വേണ്ടതെന്നുള്ളത് വെച്ചാൽ അവർ എടുത്തരും. ഈ ഒരു പയ്യനുണ്ടല്ലോ അടിപൊളിയായിട്ട് അവൻ ഈ സംഭവം ചെയ്യുന്നത് കണ്ടപ്പോ എനിക്ക് ഭയങ്കരമായിട്ട് വണ്ടറായി പോയി. ഇതല്ല കേട്ടോ, അത് കഴിഞ്ഞിട്ട് അവൻ ഈ സാധനം ഇളക്കി മറച്ചിടുന്ന ഒരു സീനുണ്ടായിരുന്നു. നിന്ന് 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 വയ്യാണ്ടായിട്ട് ഞാൻ പോയിട്ടൊരു ഹോർലിക്സ് മേടിച്ചു കുടിച്ചു. അവിടെ തന്നെയുള്ള സംഭവം തന്നെ കേട്ടോ, അവരുടെ തന്നെ സൈഡിലായിട്ടൊരു ചെറിയ ടീ ഷോപ്പ് പോലെ ഉണ്ട്. അവിടെ തന്നെയാണ് ഞാൻ ഈ സംഭവം മേടിച്ചത്. അമ്മ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഓരോരോ സംഭവങ്ങളൊക്കെ ആയിട്ട്. ഇവിടെ അച്ചാറും സംഭവങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ അച്ചാറ്, ഹൽവ, പിന്നെ എന്താ പറയാ ബൂസ്റ്റ് സംഭവങ്ങളൊക്കെ നമുക്ക് അവിടെ നിന്ന് കിട്ടും. ഒമ്പതിനായിരത്തി സംതിങ് ആണ് നമുക്ക് ഇത്രയും സാധനങ്ങൾ കൂടി വന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വേറെ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത്രയും കവറുകളിലായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്ത് നിന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചക്ക വറുത്തത് മേടിച്ചു. അമ്മയ്ക്ക് നിന്ന് നിന്ന് ബോറടിച്ചിട്ട് അമ്മയും പോയിട്ട് ഒരു ഹോർലിക്സ് മേടിച്ചു കുടിച്ചു. അതിന്റെ ഇടയിൽ ഈ ചക്ക വറുത്തതെന്ന് പറയുന്നത് അവരുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നു, പക്ഷേ നമുക്ക് ഫ്രഷ് ആയിട്ട് കുറച്ചുകൂടി ഫ്രഷ് ആയിട്ട് വേണമെന്ന് പറഞ്ഞപ്പോൾ അവർ നമുക്ക് സ്പോട്ടിൽ തന്നെ ഈ സംഭവം വറുത്ത് തന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പറഞ്ഞേ നല്ല സ്റ്റാഫ്സ് ആണ് കേട്ടോ. നല്ല പേഷ്യൻസോട് കൂടിയിട്ട് അവർ നല്ല രീതിയിൽ നമുക്ക് എന്താണോ വേണ്ടത് എങ്ങനെയാണോ വേണ്ടത് അതുപോലെ തന്നെ അവർ ചെയ്തു തരുന്നുണ്ടായിരുന്നു. നിന്ന് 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 രാത്രി ഒരു ആറര ഏഴ് മണിയൊക്കെ ആയപ്പോ ഞാൻ അമ്മയടുത്ത് പറഞ്ഞു, അമ്മ പൊക്കോ, ഞാൻ ഈ സംഭവം മേടിച്ചിട്ട് വരാം. ചക്ക വറുത്തത് മേടിച്ചത് തണുക്കാനായിട്ട് കുറച്ചധികം സമയം എടുത്തു. കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ ഞാൻ വിചാരിച്ചു കടക്ക് തീ പിടിച്ചു എന്ന്. അതല്ല, അവൻ എന്തോ സാധനത്തിന് മെഷീനിൽ ചെയ്തപ്പോ ആയതാണ് സംഭവം. അങ്ങനെ ചക്ക വറുത്തൊക്കെ നമ്മുടെ തണുത്ത് വന്നിട്ടുണ്ട്. ഈ സംഭവമൊക്കെ ഞാൻ റെഡിയായി ചേച്ചിമാരെ എനിക്ക് പാക്ക് ചെയ്ത് തന്നു. അങ്ങനെ ഒരു ഏഴേ മുക്കാൽ എട്ട് മണിയൊക്കെ ആയപ്പോ സാധനം കിട്ടി. ഞാൻ ആ സാധനം മേടിച്ചിട്ട് വീട്ടിലോട്ട് പോന്നു.
ഇതിന് വന്നിട്ടുള്ള ടോട്ടൽ ബില്ലും കാര്യങ്ങളും എന്നൊക്കെ പറയുന്നത് അറൌണ്ട് ഒരു നയൻ തൗസൻഡ് റുപ്പീസ് ആണ് വന്നിട്ടുള്ളത്. Because ആ നയൻ തൗസൻഡ് റുപ്പീസ് ഇത്രയും ഐറ്റംസ് വർത്ത് ആണോ എന്ന് ചോദിച്ചാൽ ഓഫ് കോഴ്സ് വർത്ത് ആണ്. ഇനി ഓരോ പ്രോഡക്റ്റിനും നമുക്ക് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഓരോ പ്രോഡക്റ്റിനും നമുക്ക് ഓരോ ഐറ്റത്തിനും നമുക്ക് എത്രയാണ് റേറ്റ് വന്നിട്ടുള്ളതെന്ന് ഞാൻ പറഞ്ഞുതരാം. ചക്ക വറുത്തത് നമുക്ക് അടിപൊളി, നമുക്ക് ചൂടോടെ കിട്ടിയിട്ടുള്ള സംഭവമാണ് കേട്ടോ. ഈ സംഭവം എന്ന് പറയുന്നത് ഞാൻ അവിടെ ഒരു രണ്ട് മണിക്കൂർ നിന്ന് നിപ്പ് നിന്ന് കാലും കഴിച്ച് ഒരു ചായയും ഒരു ഹോർലിക്സും കുടിച്ചിട്ട് കയ്യോടെ മേടിച്ചോള സംഭവമാണ്. ഇതിന്റെ ചൂട് ഇപ്പോഴും പോയിട്ടില്ല. ലൈറ്റ് ആയിട്ട് നമുക്ക് അധികം ചൂട് അല്ല, പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തണുത്ത് പോകുന്നു പറഞ്ഞിട്ട് നമുക്ക് വളരെ മൈന്യൂട്ടായിട്ടുള്ള ചൂടിലോട്ട് അവിടെ നിന്ന് വറുത്ത് അത്രയും തണുക്കുന്ന രീതിയിൽ എത്തിയിട്ട് പാക്ക് ചെയ്ത് മേടിച്ചു പോകുന്ന സംഭവമാണിത്. ചക്ക വറുത്തതിന് നമുക്ക് ഒരു കിലോന് എണ്ണൂറ് രൂപയാണ് വന്നിട്ടുള്ളത്. നമ്മൾ നാല് കിലോ ആണ് അതിന്റെ മേടിച്ചിട്ടുള്ളത്. ആ കാണുന്ന ഈ നാല് പാക്കറ്റുകളായിട്ടിരിക്കുന്ന ഓരോ കിലോന്റെ ഓരോ പാക്കറ്റാണ്. പിന്നെ അടുത്ത ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ ഈ നാല് വറവ് എന്നൊക്കെ ഞങ്ങളവിടെ പറയും. തൃശ്ശൂർ നാല് വറവ് എന്ന് പറയും. ബാക്കി സ്ഥലങ്ങൾ എന്താ പറയുന്നത് എനിക്കറിയില്ല, അറിയാവുന്നൊരു കമന്റ് ചെയ്ത് പറയാ. ഈ കായയുടെ തന്നെ നാല് വറവിന് നമുക്ക് വന്നിട്ടുള്ള റേറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി ഇരുപതാണ് ഒരു കിലോന്. അങ്ങനത്തെ മൂന്ന് പാക്കറ്റ് ആയിട്ടാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ മേടിച്ചിട്ടുള്ള അടുത്ത ഐറ്റം ഈ ഓണത്തിന്റെ സീസണിൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത നെക്സ്റ്റ് ഐറ്റം ആണ് ഈ കായ വറുത്ത സംഭവം. കായ വറുത്തതെന്ന് പറയുന്നത് അങ്ങനത്തെ അഞ്ച് പാക്കറ്റ് ഒരു കിലോന്റെ മേടിച്ചിട്ട് അങ്ങനെ അഞ്ച് കിലോയാണ് മേടിച്ചിട്ടുള്ളത്. ഒരു കിലോന് നാനൂറ് രൂപയാണ് നമുക്ക് കിലോന് വന്നിട്ടുള്ളത്. പിന്നെ ഈ സാധനം എന്ന് പറയുന്നത്, ഇത് ഞാനിപ്പോ പൊട്ടിച്ച് തിന്നോണ്ടിരിക്കുന്നതെന്ന് പറയുന്നത് എനിക്ക് ഇപ്പൊ തിന്നാൻ വേണ്ടി ഞാൻ മേടിച്ചതാണ്. ഇത് നമ്മുടെ സ്വന്തം ചക്ക ഹൽവ. ചക്ക ഹൽവയ്ക്ക് കിലോന് അഞ്ഞൂറ് രൂപയാണ് കിലോന് വന്നിട്ടുള്ളത്. ഞാനിത് അറൗണ്ട് ഒരു കാ കിലോ സംതിങ് അങ്ങനെ മേടിച്ചിട്ടുള്ളൂ. മുന്നൂറ്റി ഇരുപത് ഗ്രാം അങ്ങനെ മേടിച്ചിട്ടുള്ളൂ. അതിന് നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് ആയിട്ടുള്ളത്. പിന്നെന്ന് പറയുന്നത് എഗൈൻ നമുക്ക് ഓണ സീസണിൽ ആവശ്യമുള്ള ഈ ഒരു സംഭവമാണ്. ഇതെന്ന് പറയുന്നത് ശർക്കര വരട്ടി അങ്ങനത്തെ എന്ത് സംഭവമാണ്, അങ്ങനെയാണ് നമ്മുടെ ഇവിടെ പറയാ. ശർക്കര വരട്ടി എന്നാണ് നമ്മുടെ ഇവിടെ പറയാ. ഇതിന്റെ റേറ്റ് വന്നിട്ട് ഇത് എത്രയായിരുന്നു അമ്മ?
നാനൂറ്.
നാനൂറ്. ആ ഇതിന്റെ റേറ്റും നാനൂറ് എന്തോ നാനൂറ് തന്നെയായിരുന്നു. നമ്മൾ ബില്ല് നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. അങ്ങനത്തെ നാല് കിലോ ആണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. നാല് കിലോന്റെ നാല് പാക്കറ്റ്. ഇതൊന്ന് കാണിച്ചു കൊടുത്തമ്മ. നാല് കിലോന്റെ നാല് പാക്കറ്റുകളായിട്ടാണ് ഓരോ കിലോന്റെ നാല് പാക്കറ്റാണ് മേടിച്ചിട്ടുള്ളത്. നാനൂറ് രൂപ ഒരു പാക്കറ്റിന്, ഒരു കിലോന്റെ പാക്കറ്റിന്. ഇത് ഈ കാണുന്ന ഒരു ഐറ്റം എന്ന് പറയുന്നത് വെറും വെറും എന്താ പറയാ, നമ്മുടെ ഇപ്പൊ ചക്കയുടെ സീസൺ അല്ലാത്തത് കൊണ്ട് തന്നെ ഇതായിരുന്നു ഞങ്ങളുടെ ലിസ്റ്റിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ളതും അതും ഏറ്റവും പ്രയോറിറ്റി ഉള്ള ഒരു സംഭവം എന്ന് പറയുന്നത്. വേറെ ഒന്നല്ല, നമ്മുടെ ചക്ക വരട്ടിയത്. അതാണ് ചക്കയുടെ ഒരു എന്റെ പൊന്ന് മാതാവേ, ഈ ഒരു സാധനം അന്വേഷിക്കാത്ത കടകളില്ല. ബട്ട് അറ്റ് ലാസ്റ്റ് ഞാൻ ഈ പറഞ്ഞ കടയിൽ അവൈലബിൾ ആണ്. ഇപ്പൊ കഴിഞ്ഞിട്ടുണ്ടോന്ന് അറിയില്ല, അന്വേഷിച്ച് നോക്കാം. നിങ്ങൾ വാട്സപ്പ് നമ്പർ നമുക്ക് കൊടുക്കാം, അതിൽ വിളിച്ച് അന്വേഷിച്ചേക്കാം. ചക്ക വരട്ടിയത് കഴിക്കണം, ഹായ് ചക്ക വരട്ടിയത് കഴിക്കണം എന്ന് ഭയങ്കര മോഹവുമായിട്ട് നിൽക്കുന്ന ഒരാൾക്ക് വളരെ എനിക്ക് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള, ഞാൻ ഇത്ര എഫേർട്ട് ആർക്കും വേണ്ടി ഇടാത്തതാണ്, അത്രയും സ്പെഷ്യൽ ആയിട്ടുള്ള ഒരാൾക്ക് അത്രയും മോഹമുള്ളതുകൊണ്ട് മാത്രം, അത്രയും സ്പെഷ്യൽ ടൈം ആയതുകൊണ്ട് മാത്രം ഞാനൊരു സംഭവം തപ്പി പിടിച്ച് മേടിച്ചതാണ്. ഈ വീഡിയോ ആ ഒരു സ്പെഷ്യൽ ആള് കാണുന്നുണ്ടെങ്കിൽ പറയാം, എന്നോട് ഈ വീഡിയോയിൽ കൂടെ നന്ദി പറയണം. ഓക്കെ, ഈ വീഡിയോയിൽ എനിക്ക് thanks എന്തായാലും പറഞ്ഞിരിക്കണം. ഈ സംഭവം ചക്ക വരട്ടിയത്, ചക്ക വരട്ടിയതിന്റെ റേറ്റ് ഒരു കിലോന് എണ്ണൂറ് രൂപയാണ്. നമ്മൾ അര കിലോന്റെ രണ്ട് പാക്കറ്റ് ആയിട്ടാണ് മേടിച്ചിട്ടുള്ളത്. ഓക്കെ, അര കിലോന്റെ ഇങ്ങനെ രണ്ട് പാക്കറ്റ്സ് ആയിട്ടാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്.
നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. പിന്നെ എന്ന് പറയുന്നത് ഈ ഒരു സ്ഥലത്തിന്റെ പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് മിക്ക സ്ഥലങ്ങളിലും ഇങ്ങനത്തെ വറക്കുന്ന സ്ഥലങ്ങളിലും മിക്ക സ്ഥലങ്ങളിലും പ്ലസ് പോയിന്റ് ആണ്. നമുക്കെല്ലാം ടേസ്റ്റ് ചെയ്യാൻ തന്നിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് നമ്മളത് മേടിച്ചത് കേട്ടോ. പിന്നെ നമ്മൾ മേടിച്ചിരുന്ന പറയുന്നത് ഈ കപ്പലണ്ടി, അതായത് സ്പൈസ്ഡ് പീനട്ട്സ്. അതിന്റെ റേറ്റ് വന്നിട്ട് ഒരു കിലോന് മുന്നൂറ്റി അമ്പതായിരുന്നു ഒരു കിലോന്. നമ്മളിത് അര കിലോനെ മേടിച്ചിട്ടുള്ളൂ. അത്രയും മതി എന്ന് നമ്മൾ വിചാരിച്ചു, അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എന്ന് പറയുന്നത് വേറൊരു ഹൈലൈറ്റ് സംഭവം എന്ന് പറയുന്നത് അടുത്തമ്മ ഉണ്ട, ഔലോസ് ഉണ്ട. ഔലോസ് ഉണ്ടയാണ് അടുത്തൊരു സ്പെഷ്യൽ സ്റ്റാർ എന്ന് പറയുന്നത്. ഇതിന്റെ റേറ്റ് എത്രയായിരുന്നു അമ്മ? ഇതിന്റെ റേറ്റ് ഞങ്ങൾക്ക് ഓർമ്മയില്ല, ബില്ലിലുണ്ട്. ബില്ല് ഇതിന്റെ കൂടെ ഒക്കെ കൊടുക്കാം, ബില്ലിലുണ്ട് കേട്ടോ. സിമ്പിൾ ആയിട്ടുള്ള റേറ്റ് ആണ്. അപ്പൊ ഇത്രയും സാധനങ്ങൾ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ തന്നെ എനിക്ക് ഇതൊക്കെ മേടിച്ച് തന്നെ ഇരുന്ന് തിന്നാൻ വേണ്ടിയിട്ടല്ല. ഓക്കെ, വേറൊരു അടിപൊളി ഒരു സംഭവം, ഒരു സർപ്രൈസ് വരുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ സർപ്രൈസ് എന്ന് പറയുമ്പോൾ ഇത്രയധികം സാധനങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഊഹിക്കാം, നിങ്ങൾക്ക് ഗസ് ചെയ്യാം. എന്റെ ഫ്രണ്ട്സും Family മെമ്പേഴ്സും അല്ലാത്ത ആർക്ക് വേണമെങ്കിലും വന്നിട്ട് വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യാം നിങ്ങളുടെ ഗസസ് എന്താണെന്നുള്ളത്. അതല്ലാതെ എന്റെ ഫ്രണ്ട്സോ Family മെമ്പേഴ്സോ ഇതിനെ കുറിച്ച് അറിയാവുന്ന ആരെങ്കിലും വന്ന് വീഡിയോയുടെ താഴെ കമന്റ് ചെയ്താൽ ഞാൻ നേരിട്ടും അല്ലാതെയും അതിന് പ്രതികാരം ചെയ്യുമെന്ന് ഞാൻ അറിയിച്ചുകൊള്ളുന്നു. ഓക്കെ, ഇതിനെ ഞാൻ ശാരീരികമായും മാനസികമായും നേരിടും. പൊടി ഓടിച്ചു കളഞ്ഞ തല്ലി കിട്ടും. ഓക്കെ, അങ്ങനെയുള്ളൊരു വാണിംഗ് തന്നുകൊണ്ട് അപ്പൊ ഞാൻ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.